നമസ്കാരം. Serious fraud investigation office Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ നടത്തിവരുന്ന മാസപ്പടി ഇടപാടിന്റെ അന്വേഷണത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭാര്യ കമല വിജയൻ, മകൾ വീണ വിജയൻ, മകൻ വിവേക് കിരൺ വിജയൻ, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തിയെ പറ്റിയും ഇന്റലിജൻസ് ബ്യൂറോ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. പിണറായിയുടെ മാതാപിതാക്കൾ മുണ്ടയിൽ കോരൻ, കല്യാണി കോരൻ എന്നിവർക്ക് പിണറായിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പുണ്ടായിരുന്ന സ്വത്ത് വകകൾ വരെ അന്വേഷിക്കുന്നുണ്ട്. മകൻ വിവേക് കിരൺ വിജയന് വിദേശത്തുള്ള സ്വത്തുക്കളും വിവിധ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും IB തേടുന്നുണ്ട്. പിണറായിയുടെ ബിനാമികളായി സംശയിക്കുന്ന നിരവധി പേരുടെ ആസ്തികളും സ്വത്തുക്കളും പരിശോധിക്കുന്നു. SFIOയുടെ CMRL office റെയ്ഡിന് ശേഷമാണ് IBയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. CMRL company ഉടമ കർത്തയുമായി ചേർന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിൽ കരിമണൽ കുംഭകോണം നടത്തിയതായി SFIOയുടെ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്ന സംശയങ്ങളാണ് ഇത്തരത്തിലുള്ള IBയുടെ നീക്കത്തിന് പിന്നിലെന്ന് വേണം കരുതാൻ. ഇത് കൂടാതെ പിണറായി വിജയന്റെ ബന്ധുക്കളുടെയും ബിനാമികളായി സംശയിക്കുന്നവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ IBയുടെ നിരീക്ഷണത്തിലാണ്. കരിമണൽ കുംഭകോണവുമായി ബന്ധപ്പെട്ട് CMRL നിന്ന് കിട്ടിയ കോടികൾ പോയ വഴി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഒരു വശത്ത് അന്വേഷിക്കുകയാണ്. ഒരു വിധത്തിലും വീണ വിജയനോ പിണറായി വിജയനോ രക്ഷപ്പെടരുതെന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഡൽഹിയിൽ പിണറായിയുടെ നേതൃത്വത്തിൽ നടന്ന കേന്ദ്ര വിരുദ്ധ സമരം ഇത്തരം കേന്ദ്ര നീക്കങ്ങൾക്ക് കാരണമായി എന്നാണ് വിലയിരുത്തേണ്ടത്. ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായ KMMLനെ തകർക്കാനുള്ള CMRLന്റെ ശ്രമങ്ങൾക്ക് ഓഹരി പങ്കാളിത്തത്തോടെ കേരള സർക്കാർ, പ്രത്യേകിച്ച് കേരള വ്യവസായ വകുപ്പ് കൂട്ടുനിൽക്കുകയായിരുന്നു. അതീവ ഗുരുതരമായ നിയമലംഘനങ്ങളാണ് ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി ഉൾപ്പെടെ ഗുരുതരമായ ചട്ടലംഘനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ വീണ വിജയൻ, മകൻ വിവേക് കിരൺ വിജയൻ, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തിയെ പറ്റിയും ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിക്കുകയാണ്. പിണറായിയുടെ മാതാപിതാക്കൾ മുണ്ടയിൽ കോരൻ, കല്യാണി കോരൻ എന്നിവർക്ക് പിണറായിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുണ്ടായിരുന്ന സ്വത്ത് വകകൾ വരെ അന്വേഷിക്കുന്നുണ്ട്. മകൻ വിവേക് കിരൺ വിജയന് വിദേശത്തുള്ള സ്വത്തുക്കളും വിവിധ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും IB തേടുകയാണ്. പിണറായിയുടെ ബിനാമികളായി സംശയിക്കുന്ന നിരവധി പേരുടെ ആസ്തികളും സ്വത്തുക്കളും പരിശോധിക്കുന്നുണ്ട്.
SFIOയുടെ CMRL റെയ്ഡിന് ശേഷമാണ് IBയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. CMRL company ഉടമ കർത്തയുമായി ചേർന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിൽ കരിമണൽ കുംഭകോണം നടത്തിയതായി SFIOയുടെ അന്വേഷണത്തിൽ ഉണ്ടായിരുന്ന സംശയങ്ങളാണ് ഇത്തരത്തിലുള്ള IBയുടെ നീക്കത്തിന് പിന്നിലെന്ന് വേണം കരുതാൻ. അതേസമയം KSIDCയുടെയും CMRLും തമ്മിലുള്ളത് അവിഹിത ബന്ധം തന്നെയാണെന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം. KMML, അതായത് Kerala Minerals and Metals Limited എന്ന സ്ഥാപനം ചവറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ മറ്റൊരു സമാന്തര സ്ഥാപനത്തിന് സംസ്ഥാന സർക്കാർ പ്രവർത്തനാനുമതി നൽകിയെന്നത് മാത്രമല്ല, ആ സ്ഥാപനത്തിന്റെ 14% ഷെയർ സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള KSIDC എടുക്കുകയായിരുന്നു. ഇതിന്റെ പിന്നിൽ കരിമണൽ കൊള്ള തന്നെയാണ് ലക്ഷ്യം വെച്ചിരുന്നത്. കേരളത്തിന്റെ തീരദേശത്തെ കരിമണൽ CMRLന് നൽകി പണമുണ്ടാക്കുക തന്നെയായിരുന്നു ലക്ഷ്യം. കരിമണൽ ഖനനത്തിന് കേരളത്തിന്റെ തീരദേശത്തു നിന്നും വ്യാപകമായി കരിമണൽ ഉപയോഗപ്പെടുത്താൻ കേരള സർക്കാർ അനധികൃതമായി അനുമതി നൽകുകയായിരുന്നു. ഇതിനുള്ള പാരിതോഷികമായിട്ടാണ് പിണറായിയുടെ പ്രൈവറ്റ് ഖജനാവിലേക്ക് മകൾ വീണ വഴി, എടുത്തു പറഞ്ഞാൽ എക്സാലോജിക് എന്ന കമ്പനിയുടെ ഇടപാട് വഴി മാസപ്പടി എത്തിയത്. കേരളത്തിലെ തീരദേശത്തെ കരിമണൽ വിൽക്കുന്ന വലിയ കുംഭകോണമാണ് മാസപ്പടി ഇടപാടിന് പിന്നിൽ നടന്നിരിക്കുന്നത്. CMRL നടക്കുന്ന വ്യാവസായിക ഇടപാടുകൾ അറിയാൻ വ്യവസായ മന്ത്രി P രാജീവിനെയാണ് പുതിയ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ചുമതല നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന KMML എന്ന സ്ഥാപനത്തെ തകർക്കാൻ തന്നെയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇതിന് കർത്തയെ മുന്നിൽ കണ്ട് പ്രവർത്തനം നടത്തുകയായിരുന്നു. CMRL എന്ന സ്ഥാപനത്തിൽ കർത്ത വെറും ബിനാമിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ എക്സാലോജിക് കമ്പനിയുടെ ഉടമയും AKG സെന്ററിന്റെ മേൽവിലാസക്കാരിയുമായ വീണയാണ് ഈ കമ്പനിയുടെ ഇടപാടുകൾ പരിശോധിച്ചു വന്നിരുന്നത്. അതേസമയം മുഖ്യമന്ത്രി വഴിയുള്ള കാര്യസാധ്യത്തിന് മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ എക്സാലോജിക് കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അറസ്റ്റ് ഭയന്ന് തന്നെയാണ്. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് വീണ വിജയൻ മാസപ്പടി പറ്റിയ സംഭവത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO notice നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. നന്ദി.